ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ നാട്ടിലെ വടംവലി കൂട്ടായ്മ ഒക്കെ കൂടി സംഘടിപ്പിച്ച വടംവലി മത്സരം കാണാനായിട്ടാണ് അപ്പം ഞങ്ങളിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ 25ഓളം ടീമുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴേക്ക് ഏകദേശം എന്താ പരിപാടി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഭയങ്കര ആവേശം തോന്നിപ്പിക്കുന്ന ഒരു മത്സരം തന്നെയാണല്ലേ വടംവലി. അപ്പോൾ അതാ കുറേ ടീമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സൈഡിൽ ഇരിക്കാനൊക്കെ സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം വടംവലിയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ കുറേ ടീമുകൾ അതിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടു. ചിലരുടെ കൈമ മുറിയാവുന്നുണ്ട്, കാലുമ്മ മുറിയാവുന്നുണ്ട്, ചിലർ വീണുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. പിന്നെ കാണികളൊക്കെ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അത് കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ ടീമുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ 25ഓളം ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു 9:30 ആയപ്പോഴാണ് പരിപാടി, 9 മണിയൊക്കെ ആയപ്പോഴാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളെ ക്ലബിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലലും ഞങ്ങളുടെ ക്ലബിൻ്റെ വടംവലി അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിങ്ങിലാണ് ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. അതൊക്കെ കണ്ട് അതിൽ ഞങ്ങളുടെ ക്ലബിന് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫൈനലെത്തിയപ്പോഴേക്ക് അവരെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടേ. അങ്ങനെ ഇതാ വടംവലിയിൽ ഓരോരുത്തർ ജയിക്കുമ്പോഴുള്ള അവരുടേതായ സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിത് അവിടെ ഇങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു 2:30 വരെ പരിപാടി ഉണ്ട് കേട്ടോ, പരിപാടി ഉണ്ടായിരുന്നേ. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏകദേശം അവസാനം ആവാറായി. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ക്ലബിൻ്റെ ടീം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞങ്ങളുടെ നാട്ടുകാരനെ, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ടീം തന്നെ കൊണ്ടുപോകും കൊണ്ടുപോകും ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ അവരെന്നെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഈ ഓറഞ്ച് ടീം ഞങ്ങളുടെ ടീമാണ്. അപ്പോൾ അവരെന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ കപ്പൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.